Empuraan വിവാദത്തിനിടെ ഗോകുലം ഗോപാലനെതിരെ ഇ ഡി റെയ്ഡ്. ചെന്നൈയിലെയും കൊച്ചിയിലെയും കോഴിക്കോട്ടെയും ഗോകുലം ഓഫീസുകളിൽ പരിശോധന തുടരുന്നു. പാർട്ടി കോൺഗ്രസിനിടെ മുഖ്യമന്ത്രിയുടെ മകൾ പ്രതിയായതോടെ പ്രതിരോധം തീർത്ത് സി പി എം. പിണറായിയെ കളങ്കപ്പെടുത്താനുള്ള രാഷ്ട്രീയ അജണ്ടയെന്ന് എം വി ഗോവിന്ദൻ. എല്ലാത്തിനും ധാർമ്മികത പറയുന്ന മുഖ്യമന്ത്രിക്ക് രാജിവെക്കാൻ മടിയെന്തെന്ന് V D Satheesan. B J P നേതാക്കൾക്ക് മുനമ്പത്ത് വൻ സ്വീകരണം. അൻപത് പേർ രാജീവ് ചന്ദ്രശേഖറിൽ നിന്ന് പാർട്ടി അംഗത്വമെടുത്തു. വഖഫ് നിയമത്തിനെതിരെ നിയമസഭ പാസാക്കിയ പ്രമേയം പ്രതീകാത്മകമായി കടലിൽ താഴ്ത്തി.
തൃശ്ശൂർ ജില്ലയിൽ നിന്നുള്ള ഒരു വൈദികനാണ് ആക്രമിക്കപ്പെട്ടത് മധ്യപ്രദേശിൽ ബി ജെ പി ഭരിക്കുന്ന സ്ഥലത്ത്. പള്ളിയിൽ സ്വർണ്ണകിരീടമായിട്ട് പോയാൽ മാത്രം പോരാ, ക്രൈസ്തവർക്കെതിരെയുള്ള ആക്രമണങ്ങൾ അവരെ പ്രൊട്ടക്ട് ചെയ്യാനുള്ള ബാധ്യത കൂടി ഈ കേന്ദ്രമന്ത്രിക്കുണ്ട്.
വഖഫ് ഭേദഗതിക്ക് കേന്ദ്ര സർക്കാരിനെ പ്രശംസിക്കുന്ന കത്തോലിക്ക സഭയെ ജബൽപൂരിൽ വൈദികനെ ആക്രമിച്ചത് ഓർമ്മിപ്പിച്ച് വി ഡി സതീശൻ. ക്രൈസ്തവർക്കെതിരായ ആക്രമണങ്ങളുടെ പേരിൽ ജനങ്ങളെ കുടിയൊഴിപ്പിക്കുന്നത് നോക്കി നിൽക്കാനാവില്ലെന്ന് ദീപിക മുഖപ്രസംഗം. വഖഫ് ചർച്ചയിൽ രാഹുലിന്റെയും പ്രിയങ്കയുടെയും മൗനത്തെ വിമർശിച്ച് സമസ്ത.
ചോരക്കണക്ക് കേരളത്തില് അത് പറഞ്ഞിട്ടുണ്ട്.
അല്ലാതെ ജബൽപൂരിലെ സംഭവത്തിനെ ന്യായീകരിക്കുകയാണോ?
എന്ത്? നിങ്ങൾ ആരാ? നിങ്ങൾ ആരാണ്? നിങ്ങൾ ആരോടാ ചോദിക്കുന്നത്? വളരെ സൂക്ഷിച്ച് സംസാരിക്കണം.
മാധ്യമപ്രവർത്തകനാണ്.
മാധ്യമാരാ? മാധ്യമാരാ? ഇവിടുത്തെ ജനങ്ങളാണ് വലുത്.
അല്ല, ഉണ്ടായ സംഭവത്തിനെ കുറിച്ച് ചോദിക്കുക.
Please be careful, be careful.
Jabalpur ചോദ്യത്തിൽ മാധ്യമങ്ങളോട് ക്ഷുഭിതനായി സുരേഷ് ഗോപി. പറയാൻ സൗകര്യമില്ലെന്ന് മറുപടി.
ഒരു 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 സീറ്റുള്ളത് പൂട്ടിക്കും ഇന്നലെ ബ്രിട്ടാസ് പറഞ്ഞിരുന്നു. അതിനെക്കുറിച്ച് എന്താണ് അഭിപ്രായം?
അതിന് വേറൊരു അക്ഷരം മാറ്റണം അതിനകത്ത്.
തൃശൂർ അക്കൗണ്ട് പൂട്ടിക്കുമെന്ന ബ്രിട്ടാസിന്റെ പരാമർശത്തിനും പ്രകോപിതനായി കേന്ദ്രമന്ത്രി. മഞ്ചേരിയിൽ എസ് ഡി പി ഐ നേതാക്കളുടെ വീടുകളിൽ എൻ ഐ എ റെയ്ഡ്. നാല് പേർ കസ്റ്റഡിയിൽ. ശ്രീനിവാസൻ വധക്കേസ് പ്രതികളെ സഹായിച്ചോ എന്ന അന്വേഷണം. കേരള മോഡൽ ഉയർത്തിക്കാട്ടിയുള്ള പ്രമേയം ഇന്ന് സി പി എം പാർട്ടി കോൺഗ്രസിൽ. സംഘടനാ റിപ്പോർട്ട് ഇന്ന് അവതരിപ്പിക്കും. ചർച്ചകൾക്ക് പ്രകാശ് കാരാട്ട് മറുപടി നൽകും. ആലപ്പുഴയിൽ ഹൈബ്രിഡ് കഞ്ചാവ് കടത്തിന് പിന്നിൽ വൻ സംഘമെന്ന് എക്സൈസ്. പിടിയിലായ യുവതിയുടെ ചാറ്റിൽ ഹൈബ്രിഡ് കഞ്ചാവ് കിട്ടിയെന്ന സന്ദേശം. മട്ടാഞ്ചേരിയിലെ ഗുണ്ടാ സംഘങ്ങളുടെ പങ്കും അന്വേഷിക്കുന്നു.
പ്രമുഖ വ്യവസായിയും എമ്പുരാൻ സിനിമയുടെ നിർമ്മാതാവുമായ ഗോകുലം ഗോപാലനെ ഇ ഡി ചോദ്യം ചെയ്യുകയാണ്. സംസ്ഥാനത്തിനകത്തും പുറത്തും ഗോകുലം ഓഫീസുകളിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഉദ്യോഗസ്ഥർ റെയ്ഡ് നടത്തുകയാണ്. ചെന്നൈ കോടമ്പാക്കത്തുള്ള ധനകാര്യ സ്ഥാപനത്തിന്റെ ഓഫീസിലും റെയ്ഡ് നടന്നു. കോഴിക്കോട് അരയിടത്ത് പാലത്തുള്ള ഗോകുലം ഗ്രാൻഡ് കോർപ്പറേറ്റ് ഓഫീസിലും ഇ ഡി ഉദ്യോഗസ്ഥർ പരിശോധന നടത്തി. വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്ന് നവമി ദിനേശ് ചേരുന്നു. ഒപ്പം കോഴിക്കോട് നിന്ന് എം എസ് അനീഷ് കുമാറും. ആദ്യം നവമിയുടെ റിപ്പോർട്ടിലേക്ക്.
എമ്പുരാന്റെ സിനിമാ വിവാദം കത്തി നിൽക്കുകയാണ്. നിർമ്മാതാക്കളിൽ ഒരാളായ ഗോകുലം ഗോപാലന്റെ കീഴിലുള്ള ഗോകുലം ഗ്രൂപ്പിന്റെ ഓഫീസുകളിൽ ഇ ഡി റെയ്ഡ് നടത്തുന്നത്. തമിഴ്നാട്ടിലെയും കേരളത്തിലെയും ഓഫീസുകളിലാണ് റെയ്ഡ്. ചെന്നൈ കോടമ്പാക്കത്തെ ചിട്ടി സ്ഥാപനത്തിലും കൊച്ചിയിലും കോഴിക്കോടുമാണ് പരിശോധന. രാവിലെ മുതൽ തന്നെ പരിശോധന ആരംഭിച്ചു. E D deputy director Rajesh നായരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് പരിശോധന നടത്തുന്നത്. കൊച്ചി യൂണിറ്റിൽ നിന്നുള്ള ഉദ്യോഗസ്ഥരും റെയ്ഡിന്റെ ഭാഗമായിട്ടുള്ള. ചിട്ടി ഇടപാടുകളുടെ മറവിൽ ഫെമ നിയമം ലംഘിച്ചുവെന്നും അനധികൃത ഇടപാടുകൾ നടത്തിയെന്നും നേരത്തെ ആരോപണം ഉയർന്നിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിലിൽ ഗോകുലം ഗോപാലനെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ചോദ്യം ചെയ്യുന്ന സാഹചര്യമുണ്ടായിരുന്നു. മറ്റു ചില സാമ്പത്തിക ഇടപാടുകളുമായി ബന്ധപ്പെട്ട് ആദായ നികുതി വകുപ്പും നേരത്തെ മൊഴിയെടുത്തിട്ടുണ്ട്. കൊച്ചി ഇ ഡി ഓഫീസിൽ വെച്ചായിരുന്നു അന്നത്തെ ചോദ്യം ചെയ്യൽ. പക്ഷേ എമ്പുരാൻ വിവാദം കത്തി നിൽക്കുമ്പോഴാണ് വീണ്ടും ഈ ഗോകുലം ഗ്രൂപ്പിന്റെ പേരിലുള്ള ആരോപണങ്ങൾ അല്ലെങ്കിൽ കേസുകളിൽ ഇ ഡിയുടെ റെയ്ഡ് നടക്കുന്നു എന്നുള്ളത് ഏറെ പ്രധാനപ്പെട്ട കാര്യം കൂടിയാണ്.
അതേസമയത്താണ് ഗോകുലം ഗോപാലനെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ചോദ്യം ചെയ്യുന്നത്. കൂടുതൽ വിവരങ്ങളുമായി എം എസ് അനീഷ് കുമാർ ചേരുകയാണ് കോഴിക്കോട് നിന്ന്. അനീഷ്, ഇ ഡിയുടെ റെയ്ഡ് പല സ്ഥലങ്ങളിലായി നടക്കുന്നുണ്ട്. അതേസമയത്ത് ഗോകുലം ഗോപാലനെ ഇ ഡി വിളിച്ചു വരുത്തുകയായിരുന്നു. എന്തെല്ലാം വിവരങ്ങൾ ഇ ഡി റെയ്ഡിനെ കുറിച്ച് കോഴിക്കോട് നിന്ന് നൽകാൻ കഴിയും?
മഞ്ജുഷ്, കോഴിക്കോട്ടെ അരയിൽ അരയിടത്ത് പാലത്തുള്ള ഗോകുലം ഗ്രാൻഡ് കോർപ്പറേറ്റ് ഓഫീസിലാണ് ഇപ്പോൾ റെയ്ഡ് നടക്കുന്നത്. പതിനൊന്നരോടുകൂടിയാണ് ഇ ഡി സംഘം ഇവിടേക്ക് എത്തിയത്. അതിനുശേഷം ഉദ്യോഗസ്ഥർ അകത്തേക്ക് പോവുകയും പുറത്ത് സുരക്ഷാ ഉദ്യോഗസ്ഥർ നിൽക്കുകയും ചെയ്തു. അല്പസമയം മുമ്പ് അവരും അകത്തേക്ക് പോയി പോയി കഴിഞ്ഞിരിക്കുന്നു. പരിശോധനയ്ക്കിടെ ഉദ്യോഗസ്ഥർ താഴേക്ക് എത്തുകയും റിസപ്ഷനിലെത്തി ചില രേഖകളൊക്കെ വാങ്ങുകയും ചെയ്തു. അതിനുശേഷം വീണ്ടും അകത്തേക്ക് പോയി. ഇന്ന് ഗോകുലം ഗോപാലൻ അദ്ദേഹത്തിന്റെ ഉടമസ്ഥയിലുള്ള സ്വകാര്യ ചാനലുമായി ബന്ധപ്പെട്ട ഡയറക്ടർ ബോർഡ് യോഗം ഇന്ന് ഈ ഹോട്ടലിൽ നടക്കുകയായിരുന്നു. ആ ബോർഡ് യോഗത്തിൽ പങ്കെടുക്കാനായാണ് ഗോകുലം ഗോപാലൻ ഇവിടെ എത്തിയത്. അതുകൊണ്ട് അദ്ദേഹം രാവിലെ മുതൽ തന്നെ ഈ ഹോട്ടലിൽ ഉണ്ടായിരുന്നു. ഈ ബോർഡ് യോഗത്തിന്റെ ഇടയ്ക്കാണ് ഇപ്പോൾ ഈ ചോദ്യം ചെയ്യൽ നടക്കുന്നതെന്ന വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. എന്തായാലും ഇ ഡി ഉദ്യോഗസ്ഥർ അകത്തേക്ക് പോയ ശേഷം ഒരു ഘട്ടത്തിൽ മൂന്നാല് ഉദ്യോഗസ്ഥർ താഴേക്ക് റിസപ്ഷനിലെത്തി ചില പരിശോധനകൾക്കായി വന്നിരുന്നു. അതിനുശേഷം വീണ്ടും ചില രേഖകളുമായി മുകളിലേക്ക് പോയിരിക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. എന്തായാലും നേരത്തെ തന്നെ അന്വേഷണം നടക്കുന്ന ഒരു കേസിന്റെ തുടർ നടപടികളുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ ഈ ഇ ഡി സംഘം ഇവിടെ എത്തിയത് എന്ന വിവരമാണ്. അതുമായി ബന്ധപ്പെട്ട പരിശോധനകൾ തുടരുന്നു എന്ന വിവരം തന്നെയാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തൊക്കെ കാര്യങ്ങളാണ് അവർ ഈ പരിശോധനയിൽ കണ്ടെത്താൻ കഴിഞ്ഞിട്ടുള്ളത്, എന്തൊക്കെ വിവരങ്ങളെ അടിസ്ഥാനമാക്കിയാണ് ആ ചോദ്യം ചെയ്യൽ എന്നടക്കമുള്ള കാര്യങ്ങളെക്കുറിച്ചുള്ള വിശദീകരണം പിന്നീടാവും ലഭിക്കുക. ഒരുപക്ഷെ ഗോകുലം ഗോപാലനും ഈ റെയ്ഡിന് ശേഷം മാധ്യമങ്ങളോട് പ്രതികരിക്കുമോ എന്നത് നമുക്ക് കാത്തിരുന്ന് കാണേണ്ടതുണ്ട്. നേരത്തെ ഈ സിനിമയുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ ഉയർന്ന ശേഷവും അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നും ഒരു ഒരു വിശദീകരണം ഈ കേസ് ഈ സിനിമയുമായി ബന്ധപ്പെട്ട് ഉണ്ടായിട്ടില്ല. മറിച്ച് ചില പിശകുകൾ അല്ലെങ്കിൽ ചില കാര്യങ്ങൾ ഈ സിനിമയിൽ മാറ്റേണ്ടതുണ്ട്, അത് ഭേദഗതി വരുത്താൻ ഈ മോഹൻലാൽ, പൃഥ്വിരാജ് അടക്കമുള്ളവർക്ക് നിർദ്ദേശം നൽകി എന്നൊരു കാര്യമാണ് അദ്ദേഹം പറഞ്ഞത്. താൻ ഈ ചിത്രത്തിന്റെ ആദ്യം മുതൽ സഹകരിക്കുന്ന ഒരാളല്ല, മറിച്ച് ഒരു നിർമ്മാതാക്കളിൽ ഒരു വിഭാഗം പിന്മാറിയപ്പോൾ പെട്ടെന്ന് വലിയൊരു ചിത്രം നിന്നു പോകരുത് എന്ന് കരുതിയാണ് ഇതിനോട് സഹകരിച്ചെന്നടക്കം അദ്ദേഹം നിലപാട് വ്യക്തമാക്കിയിരുന്നു. പൂർണ്ണമായും സമവായത്തിന്റെ ഒരു രീതിയുമായാണ് അദ്ദേഹം മുന്നോട്ട് പോയതും. എന്നാലും അതിന്റെ അതിന്റെ ഒരു തുടർച്ച എന്നവണ്ണമാണ് ഈ റെയ്ഡിനെ ഈ സമൂഹ മാധ്യമങ്ങളിലടക്കം ആളുകൾ വിശേഷിപ്പിക്കുന്നത്. പക്ഷേ എന്താണ് ഇതിന്റെ കൃത്യമായ റെയ്ഡിനും പിന്നിലുള്ള കാരണം എന്നതിനെക്കുറിച്ച് ഇ ഡി ഈ പരിശോധനകൾക്ക് ശേഷം വിശദീകരിക്കും.
കൂടുതൽ വിവരങ്ങൾ വരാനിരിക്കുന്നേ ഉള്ളൂ. എന്തായാലും ഗോകുലം ഗ്രൂപ്പിന്റെ പ്രധാനപ്പെട്ട ഓഫീസിലാണ് കോഴിക്കോട് ഇപ്പോൾ റെയ്ഡ് നടക്കുന്നത്. ഗ്രാൻഡ് കോർപ്പറേറ്റ് ഓഫീസിലാണ് ഇ ഡി ഉദ്യോഗസ്ഥർ എത്തിയിരിക്കുന്നത്. അവിടെ ഗോകുലം ഗോപാലനുണ്ട്. ഗോകുലം ഗോപാലനെ ഇ ഡി ഉദ്യോഗസ്ഥർ ചോദ്യം ചെയ്യുകയാണ്. രാവിലെ മുതൽ തന്നെ റെയ്ഡ് ഗോകുലത്തിന്റെ വിവിധ ഓഫീസുകളിൽ ഉണ്ടായിരുന്നു. അതിനോടൊപ്പം തന്നെയാണ് ഇപ്പോൾ കോഴിക്കോടും റെയ്ഡ് നടക്കുന്നത്. ഗോകുലം ഓഫീസുകളിലെ റെയ്ഡിന് കാരണം എമ്പുരാൻ സിനിമയാണെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. ഊണ് കഴിക്കുന്ന എല്ലാവർക്കും ഇക്കാര്യം അറിയാമെന്നും സതീശൻ പറഞ്ഞു.
അതിപ്പോൾ ആ സിനിമ കൊണ്ടുവന്നാണെന്നാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. ഭക്ഷണം കഴിക്കുന്ന എല്ലാവർക്കും, ചോറ് വാരി കഴിക്കുന്ന എല്ലാവർക്കും അറിയാമല്ലോ. ഇപ്പോൾ ഗോകുലം ഗോപാലിന് വീട്ടിൽ ഇ ഡി കയറാനുള്ള കാര്യം.
മാസപ്പടി കേസിൽ ഇ ഡിയും രംഗത്തെത്തി. കേസിൽ പ്രോസിക്യൂഷൻ അനുമതി കിട്ടിയതോടെ എസ് എഫ് ഐ ഒ ഉദ്യോഗസ്ഥരിൽ നിന്ന് ഇ ഡി വിവരങ്ങൾ തേടിയിരിക്കുകയാണ്. ഷെഡ്യൂൾഡ് ഒഫൻസ് വന്നതിനാൽ ഇ ഡി കേസ് നിലനിൽക്കുമെന്നാണ് ഏജൻസിയുടെ നിഗമനം. പ്രോസിക്യൂഷൻ അനുമതി കിട്ടിയതോടെ വീണ വിജയൻ അടക്കമുള്ള പ്രതികൾക്ക് സമൻസ് അയക്കും. അറസ്റ്റിലേക്ക് നീങ്ങുമോ എന്നതും നിർണായകമാണ്.
സി പി എം ഒറ്റക്കെട്ടായി പ്രതിരോധിക്കുന്നുണ്ടെങ്കിലും മാസപ്പടി കേസിലെ തുടർ നീക്കങ്ങൾ മുഖ്യമന്ത്രിയുടെ മകൾ വീണ ടിക്ക് നിർണായകമാണ്. മുഖ്യമന്ത്രിയുടെ മകൾക്ക് കിട്ടിയത് ചെയ്യാത്ത സേവനത്തിനുള്ള പണമാണെന്ന് വ്യക്തമാക്കുകയാണ് S F I O. C M R L സഹോദര സ്ഥാപനമായ എംപവർ ഇന്ത്യ എന്നിവയിൽ നിന്ന് രണ്ട് ദശാംശം ഏഴ് കോടി വീണ കൈപ്പറ്റിയത് കമ്പനി നിയമത്തിലെ വ്യവസ്ഥകൾക്ക് വിരുദ്ധമായ സാമ്പത്തിക വഞ്ചനയെന്നാണ് കണ്ടെത്തൽ. ഇപ്പോൾ പുറത്തുവന്നത് ചാർജ് സമ്മറിയിലെ വിവരങ്ങളാണ്. പ്രോസിക്യൂഷൻ അനുമതി ലഭിച്ചതോടെ തുടർ നീക്കങ്ങൾ എസ് എഫ് ഐ ഒ വേഗത്തിലാക്കാനാണ് സാധ്യത. മുഖ്യമന്ത്രിയുടെ മകൾ വീണ അടക്കമുള്ളവർക്ക് സമൻസ് അയക്കും.
രാഷ്ട്രീയ പ്രാധാന്യമുള്ള കേസിൽ അറസ്റ്റിലേക്ക് നീങ്ങുമോ എന്നതും നിർണായകമാണ്. എസ് എഫ് ഐ ഒ കുറ്റപത്രം സമർപ്പിച്ചതിന് പിന്നാലെ ഇ ഡിയും നടപടികൾ ആരംഭിച്ചു. എസ് എഫ് ഐ ഒ ഉദ്യോഗസ്ഥരിൽ നിന്ന് വിവരങ്ങൾ തേടി. ഷെഡ്യൂൾഡ് ഒഫൻസ് വന്നതിനാൽ ഇ ഡി കേസ് നിലനിൽക്കുമെന്നാണ് ഏജൻസിയുടെ നിലപാട്. അതേസമയം കുറ്റപത്രം റദ്ദാക്കാൻ പ്രതികൾ കോടതിയെ സമീപിച്ചേക്കും. സി എം ആർ എല്ലിന്റെ ഡയറക്ടർ ബോർഡ് അംഗങ്ങളും സി എഫ് ഒയും സി ജി എമ്മും അടക്കമുള്ള ഉന്നത ഉദ്യോഗസ്ഥരും വിചാരണ നേരിടണം. News eighteen Thiruvananthapuram.
വീണ വിജയന് രാഷ്ട്രീയ പ്രതിരോധമുയർത്തുകയാണ് സി പി എം. തെരഞ്ഞെടുപ്പുകൾ ലക്ഷ്യമിട്ട് മുഖ്യമന്ത്രിക്കും പാർട്ടിക്കുമെതിരെയുള്ള ഗൂഢാലോചനയായാണ് ഇപ്പോഴത്തെ നീക്കങ്ങളെ പാർട്ടി കാണുന്നത്. അതേസമയം മുഖ്യമന്ത്രിയുടെ രാജി ആവശ്യം കൂടുതൽ ശക്തമാക്കുകയാണ് പ്രതിപക്ഷം.
ഇന്നലെ പാർട്ടി കോൺഗ്രസിനിടെ വന്ന വാർത്ത സി പി എം കേന്ദ്രങ്ങളിൽ ആശങ്കയുണ്ടാക്കി. വാർത്ത അറിഞ്ഞില്ലെന്ന് പറഞ്ഞ നേതാക്കൾ ആദ്യം പ്രതികരിക്കാനും മടിച്ചു. പിന്നെ മുഖ്യമന്ത്രിയെയും മകളെയും പ്രതിരോധിക്കാൻ മാർച്ച് പാസ്റ്റിലെന്ന പോലെ നേതാക്കളും മന്ത്രിമാരും അണിനിരന്നു.
എസ് എഫ് ഐ ഒ ഇങ്ങനെയൊരു നാടകം നടത്തിയതിന്റെ പിന്നിൽ കൃത്യമായ രാഷ്ട്രീയ അജണ്ടയാണ്, ഒരു നിയമപരമായിട്ടുള്ള നിലപാടുമല്ല. ഗവൺമെന്റോ മുഖ്യമന്ത്രിയോ രണ്ട് കമ്പനികൾ തമ്മിലുണ്ടാക്കിയിട്ടുള്ള കരാറുമായിട്ട് ബന്ധപ്പെട്ട് വഴിവിട്ട ഒരു സഹായവും നൽകിയിട്ടില്ല. പാർട്ടി കോൺഗ്രസ് നടന്നുകൊണ്ടിരിക്കുന്ന ഈ പശ്ചാത്തലത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ പ്രസ്ഥാനത്തിന്റെ നേതൃത്വ ശക്തിയായി പ്രവർത്തിക്കുന്ന സി പി ഐ എമ്മിനെ കളങ്കപ്പെടുത്തുന്നതിന് മുഖ്യമന്ത്രിയെ ടാർഗറ്റ് ചെയ്ത് രാഷ്ട്രീയ ശക്തിയായ കടന്നാക്രമണം നടത്തുന്നതിന് വേണ്ടിയുള്ള ശ്രമം മാത്രമാണ്.
മുഖ്യമന്ത്രിയെ കേസുമായി ബന്ധിപ്പിക്കാൻ ഒരു തെളിവുമില്ലെന്നും നേതൃത്വം പറയുന്നു.
കോടതി കേസെടുക്കാൻ ആവശ്യമായിട്ട് യാതൊന്നും ഇതിലില്ല എന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞ അവസരത്തിലാണ് ഹൈക്കോടതിയുടെ ഉത്തരവിനെ പോലും മറികടന്നുകൊണ്ടുള്ള ഇത്തരത്തിലുള്ള ഒരു ആരോപണം ഉന്നയിക്കുന്നത്. ഇത് തികച്ചും രാഷ്ട്രീയ പ്രേരിതമാണ്.
ഇപ്പോൾ വന്നിട്ടുള്ള കാര്യങ്ങൾ രാഷ്ട്രീയ പ്രേരിതമാണ്. അതിനകത്ത് പാർട്ടി, ഗവൺമെൻറ് അവരുടെ സമീപനത്തെ സംബന്ധിച്ച് കോടതികളുടെ വിധിപ്പകർപ്പുകൾ നമ്മുടെ മുൻപിലെല്ലാം ലഭ്യമാണ്.
ഇത് സംബന്ധിച്ച് പാർട്ടി നേതാക്കന്മാർ സംസാരിച്ചു കഴിഞ്ഞു. സംസ്ഥാന സെക്രട്ടറി ഉൾപ്പെടെ സംസാരിച്ചു. ഇത് രാഷ്ട്രീയ പ്രേരിതമാണ്. വീണ്ടും വീണ്ടും ഇത് ഒരു രാഷ്ട്രീയ പ്രശ്നമായി ഉന്നയിക്കാനും എന്നും ഇതിന്റെ പേരിൽ വിവാദം ഉണ്ടാക്കാനുമായിട്ടുള്ള ശ്രമം ആസൂത്രിതമായി നടക്കുന്നുണ്ടെന്നുള്ളത് കേരളത്തിലെ ജനങ്ങൾക്ക് വ്യക്തമാണെന്നാണ് ഞാൻ കരുതുന്നത്.
മൂന്ന് വിജിലൻസ് കോടതികളും ഹൈക്കോടതിയും തള്ളിയ കേസിലെ എസ് എഫ് ഐ ഒ നിഗമനങ്ങൾ ഗൂഢാലോചനയെന്നാണ് സി പി എമ്മിന്റെ വാദം. അതേസമയം കേന്ദ്ര ഏജൻസികൾ മുഖ്യമന്ത്രിയുടെ മകളെ കൂടുതൽ കുരുക്കിലാക്കിയതോടെ പ്രതിപക്ഷവും കൂടുതൽ കടുപ്പിക്കുന്നു.
ധാർമ്മികമായി മുഖ്യമന്ത്രിക്ക് ആ സ്ഥാനത്ത് തുടരാൻ അവകാശമില്ല എന്നാണ് ഞങ്ങൾ പറഞ്ഞത്.
എസ് എഫ് ഐ ഒക്ക് പിന്നാലെ ഇ ഡിയും കളത്തിലിറങ്ങി. വരാനിരിക്കുന്നത് കേന്ദ്ര ഏജൻസികളുടെ നീക്കവും തുടർ വിവാദങ്ങളുമാണ്. ഇത് മുന്നിൽ കണ്ടു തന്നെയാണ് സി പി എമ്മിന്റെയും പ്രതിപക്ഷത്തിന്റെയും നീക്കം. V V Arun, news eighteen, Madurai.
മുഖ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ട് സെക്രട്ടേറിയറ്റിലേക്ക് യുവമോർച്ച നടത്തിയ പ്രതിഷേധ മാർച്ചിൽ സംഘർഷമുണ്ടായി. പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. പോലീസ് നടപടിയിൽ പ്രതിഷേധിച്ച് യുവമോർച്ച പ്രവർത്തകർ റോഡ് ഉപരോധിച്ചു.
വഖഫ് നിയമ ഭേദഗതിക്കെതിരെ കോൺഗ്രസ് സുപ്രീം കോടതിയിലേക്ക്. ബിൽ പാർലമെന്റ് പാസാക്കിയതിന് പിന്നാലെയാണ് കോൺഗ്രസിന്റെ നീക്കം. ബിൽ പാസാക്കിയത് സാമൂഹ്യനീതി ലക്ഷ്യമിട്ടുള്ള യാത്രയിലെ നിർണായക നാഴികക്കല്ലാണെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിശേഷിപ്പിച്ചു. ബില്ലിനെ പിന്തുണച്ചതിൽ ബീഹാറിലെ ഭരണകക്ഷിയായ ജെ ഡി യുവിൽ കൊഴിഞ്ഞുപോക്കും തുടരുകയാണ്.
മുസ്ലിം ലീഗ്, തമിഴ്നാട് സർക്കാർ, ഇപ്പോൾ കോൺഗ്രസ്.
In a paper, their paper,
Waqf നിയമ ഭേദഗതിക്കെതിരെ നിയമ പോരാട്ടത്തിനൊരുങ്ങുന്നവരുടെ എണ്ണം ഏറുകയാണ്. ബില്ലിന്റെ ഭരണഘടനാ സാധുത ചോദ്യം ചെയ്താണ് കോൺഗ്രസ് സുപ്രീം കോടതിയെ സമീപിക്കുക. ഭരണഘടനയ്ക്കെതിരായ ആക്രമണമെന്നാണ് ബില്ലിനെ അപ്പാടെ എതിർക്കുന്ന കോൺഗ്രസിന്റെ നിലപാട്. പതിമൂന്ന് മണിക്കൂറിലധികം നീണ്ട ചർച്ചയ്ക്കൊടുവിൽ പുലർച്ചെ രണ്ടരയോടെയാണ് ലോക്സഭയ്ക്ക് പിന്നാലെ രാജ്യസഭയും ബിൽ പാസാക്കിയത്. നൂറ്റി ഇരുപത്തിയെട്ട് അംഗങ്ങൾ അനുകൂലിച്ചപ്പോൾ തൊണ്ണൂറ്റിയഞ്ച് അംഗങ്ങൾ എതിർത്ത് വോട്ട് ചെയ്തു. ട്രൈബ്യൂണൽ ഉത്തരവിനെ കോടതിയിൽ ചോദ്യം ചെയ്യാമെന്ന വ്യവസ്ഥയെ സ്വാഗതം ചെയ്ത ജോസ് കെ മാണിയും ബില്ലിനെ എതിർത്ത് വോട്ട് ചെയ്തു. മുനമ്പം വിഷയം കേന്ദ്രീകരിച്ചായിരുന്നു കേന്ദ്രമന്ത്രി ജോർജ് കുര്യന്റെ പ്രസംഗം. വഖഫ് നിയമത്തിനെതിരെ നിയമസഭ പാസാക്കിയ പ്രമേയം അസംബന്ധമെന്ന പരാമർശം കേരളത്തിൽ നിന്നുള്ള മറ്റംഗങ്ങളുടെ വലിയ പ്രതിഷേധത്തിന് ഇടയാക്കി. ഇതോടെ ജോർജ് കുര്യൻ പരാമർശം പിൻവലിച്ചു. വഖഫ് ചർച്ചയിൽ ലീഗ് പതാകയെ പാകിസ്ഥാൻ മുസ്ലിം ലീഗിന്റെ പതാകയുമായും ജോർജ് കുര്യൻ ഉപമിച്ചു.
So many M Ps, they know, they know that their future will be in darkness. But the prince and princess want to be elected from Wayanad. That is the reason you might have seen that flag. Which flag is that? That is resembles, resembling our this neighbor country's flag itself. That is Muslim League's flag.
Bill നിർണായക നാഴികക്കല്ലെന്ന് വിശേഷിപ്പിച്ച പ്രധാനമന്ത്രി പാർശ്വവൽക്കരിക്കപ്പെട്ട ജനവിഭാഗങ്ങൾക്ക് ശബ്ദവും അവസരം നൽകുമെന്നും സാമൂഹ്യ മാധ്യമങ്ങളിൽ കുറിച്ചു. അതിനിടെ ബില്ലിനെ പിന്തുണച്ചതിൽ ജെ ഡി യുവിൽ പൊട്ടിത്തെറി തുടരുകയാണ്. മുതിർന്ന നേതാവ് മുഹമ്മദ് ഖ്വാസിം അൻസാരി, മുഹമ്മദ് നവാസ് മാലിക് തുടങ്ങിയവർ പാർട്ടി വിട്ടു. നിതീഷ് കുമാർ മതേതരത്വത്തിന്റെ പതാകവാഹകനാണെന്ന അചഞ്ചലമായ വിശ്വാസമുണ്ടായിരുന്നുവെന്നും ആ വിശ്വാസം തകർന്നതായും പാർട്ടി വിട്ടവർ പ്രതികരിച്ചു. National desk, news eighteen.
വഖഫ് ഭേദഗതി ബിൽ പാസാക്കിയതിന് പിന്നാലെ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ ഉൾപ്പെടെയുള്ള നേതാക്കൾ മുനമ്പത്ത്. മുനമ്പം ജനതയുടെ റവന്യൂ അവകാശങ്ങൾ ഉറപ്പാക്കും വരെ ബി ജെ പി ഒപ്പമുണ്ടാകുമെന്ന് രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. മുനമ്പം നിവാസികളായ അൻപത് പേർ ബി ജെ പിയിൽ അംഗത്വമെടുത്തു.
വഖഫ് ഭേദഗതി ബിൽ മുനമ്പത്ത് രാഷ്ട്രീയ വിജയമാക്കുകയാണ് ബി ജെ പി. മുനമ്പത്തെത്തിയ സംസ്ഥാന അധ്യക്ഷനും നേതാക്കൾക്കും വലിയ സ്വീകരണമാണ് ലഭിച്ചത്. വേളാങ്കണ്ണി പള്ളിയിലെ സമരവേദിയിൽ പള്ളി വികാരി ഫാദർ ആന്റണി തറയിൽ ഉൾപ്പെടെയുള്ളവർ നേതാക്കളെ സ്വീകരിച്ചു.
റവന്യൂ അവകാശങ്ങൾ ഉറപ്പാക്കും വരെ ഒപ്പമുണ്ടാകുമെന്ന് രാജീവ് ചന്ദ്രശേഖരന്റെ മറുപടി.
ഞങ്ങൾ ഇനിയും കൂടെ ഉണ്ടാവും. ഇത് റവന്യൂ അവകാശം കിട്ടണ വരെ ഞങ്ങൾ ഇതിന്റെ കൂടെ ഉണ്ടാവും.
ബി ഡി ജെ എസ് നേതാവ് തുഷാർ വെള്ളാപ്പള്ളി, അഡ്വക്കേറ്റ് ഷോൺ ജോർജ് തുടങ്ങിയവരും മുനമ്പത്തെത്തിയിരുന്നു. മുനമ്പത്ത് നിന്നും അൻപത് പേർ ബി ജെ പിയിൽ അംഗത്വമെടുത്തു. നിയമസഭ പാസാക്കിയ വഖഫ് നിയമ ഭേദഗതി ബിൽ വിരുദ്ധ പ്രമേയം പ്രതീകാത്മകമായി കടലിലൊഴുക്കി. News eighteen Kochi.
മുനമ്പത്തെ പ്രശ്നപരിഹാരത്തിന് പോംവഴിയുണ്ടെന്ന് സർക്കാർ ഹൈക്കോടതിയെ അറിയിച്ചു. മുനമ്പത്തെ പ്രശ്നപരിഹാരത്തിനായി ആവശ്യമെങ്കിൽ നിയമനിർമ്മാണം നടത്തും. ജുഡീഷ്യൽ കമ്മീഷനെ അസാധുവാക്കിയ സിംഗിൾ ജഡ്ജിയുടെ വിധി സ്റ്റേ ചെയ്യണമെന്നും സർക്കാർ ആവശ്യപ്പെട്ടു. കൂടുതൽ വിവരങ്ങളുമായി ആജ്ഞ രവീന്ദ്രൻ ചേരുകയാണ്. ആജ്ഞ, പോംവഴിയുണ്ടെന്ന് പറയുമ്പോഴും എന്താണ് പോംവഴി എന്നതിനെക്കുറിച്ച് എന്തെങ്കിലും സൂചന സർക്കാർ ഹൈക്കോടതിയിൽ നൽകിയിട്ടുണ്ടോ?
മഞ്ജുഷ്, കഴിഞ്ഞ ദിവസം ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ബെഞ്ച് വീണ്ടും ഡിവിഷൻ ബെഞ്ച് വീണ്ടും ഈ കേസ് പരിഗണിക്കുകയായിരുന്നു. അതായത് ജുഡീഷ്യൽ കമ്മീഷന്റെ നിയമനം റദ്ദാക്കിയതുമായി ബന്ധപ്പെട്ട് സർക്കാർ ഹൈക്കോടതിയിൽ നൽകിയ ഹർജി പരിഗണിക്കവെയാണ്. അത് ഇന്നത്തേക്ക് മാറ്റിവെച്ചപ്പോഴാണ് സർക്കാർ കോടതിയിൽ മുനമ്പത്തെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ പോംവഴിയുണ്ട് എന്ന് കോടതിയെ ബോധ്യപ്പെടുത്തിയത്. വേണ്ടി വന്നാൽ മുനമ്പത്തെ പ്രശ്ന പരിഹാരത്തിനായി ഭൂമി ഏറ്റെടുക്കാൻ സർക്കാരിന് കഴിയും, വേണ്ടി വന്നാൽ നിയമനിർമ്മാണം നടത്താനും സർക്കാരിന് കഴിയുമെന്ന് സർക്കാർ കോടതിയെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. അതേസമയം അതുപോലെ തന്നെ സിംഗിൾ ബെഞ്ചിന്റെ വിധി സ്റ്റേ ചെയ്യണമെന്നും കോടതിയിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതേസമയം മുനമ്പത്ത് ജുഡീഷ്യൽ കമ്മീഷന്റെ പ്രവർത്തനാനുമതി റദ്ദ് ചെയ്ത നീക്കം അത് അസാധുവാക്കണമെന്നും കോടതിയിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതായത് പ്രവർത്തനാനുമതി ജുഡീഷ്യൽ കമ്മീഷൻ നൽകണം. ഈ ആവശ്യത്തിൽ തിങ്കളാഴ്ച ഇടക്കാല ഉത്തരവുണ്ടാകുമെന്നാണ് അറിയാൻ കഴിയുന്നത്. സർക്കാരിന്റെ ഈ അപ്പീൽ നൽകിയത്, അതായത് മുനമ്പത്തെ ജുഡീഷ്യൽ കമ്മീഷന് സർക്കാർ കോടതി നിർദ്ദേശിക്കുന്ന പ്രകാരം മാത്രമേ ജുഡീഷ്യൽ കമ്മീഷന്റെ നിർദ്ദേശങ്ങൾ അനുസരിക്കുകയുള്ളൂ എന്നും സർക്കാർ കോടതിയിൽ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. അതേസമയം ജുഡീഷ്യൽ കമ്മീഷനെ നിയോഗിച്ചത് വസ്തുതാപരമായ കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ടാണ്. അത് കംപ്ലീറ്റ് ചെയ്യാനുള്ള, അത് പൂർത്തിയാക്കാനുള്ള അനുമതിയും കോടതി നൽകണമെന്നും സർക്കാർ ഹൈക്കോടതിയിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്.
ശരി, ആജ്ഞയാണ് വിവരങ്ങൾ നൽകിയത്. മുനമ്പത്തെ പ്രശ്നം പരിഹരിക്കുന്നതിന് പോംവഴി ഉണ്ടെന്നാണ് സർക്കാർ ഹൈക്കോടതിയെ അറിയിച്ചത്. വഖഫ് ബില്ലിൽ സ്വീകരിച്ച നിലപാട് ന്യായീകരിച്ച് ദീപികയുടെ മുഖപ്രസംഗം. മറ്റിടങ്ങളിൽ Sangh Parivar ആക്രമണം നേരിടുന്നു എന്നതുകൊണ്ട് വഖഫ് നിയമത്തിന്റെ നല്ല വശങ്ങളെ കാണാതിരിക്കാൻ കഴിയില്ലെന്നാണ് ദീപികയുടെ വിശദീകരണം. പാർലമെന്റിലെ രാഹുൽ ഗാന്ധിയുടെയും പ്രിയങ്ക ഗാന്ധിയുടെയും നിശബ്ദത ചോദ്യം ചെയ്ത് സുപ്രഭാതം ദിനപത്രവും രംഗത്തെത്തി.
ഇന്ന് മുസ്ലിങ്ങളെ കടന്നാക്രമിക്കുന്ന ബി ജെ പി നാളെ ക്രൈസ്തവരെ തേടിയെത്തും. ബില്ലിനെ എതിർത്ത് പാർലമെന്റിൽ ഇടതുപക്ഷവും കോൺഗ്രസും സംസാരിച്ചത് ഇങ്ങനെയാണ്. എന്നാൽ കോൺഗ്രസിനെയും ഇടതുപക്ഷത്തെയും കടന്നാക്രമിക്കുകയാണ് ദീപികയുടെ മുഖപ്രസംഗം. കങ്കാരു കോടതിയുടെ കാവൽക്കാർ ക്രൈസ്തവരെ മതേതരത്വം പഠിപ്പിക്കേണ്ട എന്ന തലക്കെട്ടോടെയാണ് മുഖപ്രസംഗം. ഇരു പാർട്ടികളും മുസ്ലിം പ്രീണനം നടത്തുകയാണെന്നും ആരോപണമുണ്ട്. മറ്റിടങ്ങളിൽ Sangh Parivar ആക്രമണം നേരിടുന്നു എന്നതുകൊണ്ട് വഖഫ് നിയമത്തിന്റെ നല്ല വശങ്ങൾ കാണാതിരിക്കാനാവില്ലെന്നാണ് ദീപികയുടെ വിശദീകരണം. ന്യൂനപക്ഷങ്ങൾക്കിടയിൽ ഭിന്നതയും ആശങ്കയും പരത്താൻ ഇടതുപക്ഷവും കോൺഗ്രസും ശ്രമിച്ചെന്നായിരുന്നു ദീപികയുടെ വിമർശനം. പാർലമെന്റിൽ രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും മൗനം പാലിച്ചെന്നാണ് സുപ്രഭാതത്തിന്റെ മുഖപ്രസംഗം. രാഹുൽ ചർച്ചയിൽ സംസാരിക്കാതിരുന്നപ്പോൾ പ്രിയങ്ക പാർലമെന്റിൽ എത്തിയതുപോലുമില്ലെന്ന് സുപ്രഭാതം വിമർശനമുന്നയിക്കുന്നു. News desk, news eighteen.
ജബൽപൂരിലെ ആക്രമണത്തെക്കുറിച്ചുള്ള മാധ്യമങ്ങളുടെ ചോദ്യത്തോട് ക്ഷുഭിതനായി കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. മറുപടി പറയാൻ സൗകര്യമില്ലെന്നായിരുന്നു ആദ്യ പ്രതികരണം. നിയമം പോലെ തൃശൂർ സീറ്റും പൂട്ടിക്കുമെന്ന ജോൺ ബ്രിട്ടാസിന്റെ പരാമർശത്തിനും പ്രകോപിതനായിട്ടായിരുന്നു സുരേഷ് ഗോപിയുടെ മറുപടി.
ചോരക്കണക്ക് കേരളത്തില് അത് പറഞ്ഞിട്ടുണ്ട്.
അല്ലാത്ത ജബൽപൂരിലെ സംഭവത്തിനെ ന്യായീകരിക്കുകയാണോ?
എന്ത്? നിങ്ങൾ ആരാ? നിങ്ങൾ ആരാണ്? നിങ്ങൾ ആരോടാ ചോദിക്കുന്നത്? വളരെ സൂക്ഷിച്ച് സംസാരിക്കണം.
മാധ്യമപ്രവർത്തകനാണ്.
മാധ്യമാരാ? മാധ്യമാരാ? ഇവിടുത്തെ ജനങ്ങളാണ് വലുത്. Please be careful, be careful.
സംഭവത്തിനെ കുറിച്ച് ചോദിക്കുക.
ഏതാ ചാനൽ? ഏതാ നിങ്ങള്? ഏതാ ചാനൽ? ആ, ബെസ്റ്റ്. ഏതാ? സൗകര്യമല്ല പറയാൻ. ജബൽപൂരിൽ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിന് നിയമപരമായ നടപടിയെടുക്കും. പിന്നെ നിങ്ങള് അതങ്ങ് ബ്രിട്ടാസിന്റെ വീട്ടിൽ കൊണ്ടുവച്ചാൽ മതി കേട്ടോ.
ഒരു സീറ്റുള്ളത് പൂട്ടിക്കും ഇന്നലെ ബ്രിട്ടാസ് പറഞ്ഞിരുന്നു. അതിനെ കുറിച്ച് എന്താണ് അഭിപ്രായം?
അതിന് വേറൊരു അക്ഷരം മാറ്റണം അതിനകത്ത്.
സ്വന്തം മണ്ഡലത്തിലെ വൈദികനെ ആക്രമിച്ചപ്പോൾ സുരേഷ് ഗോപി മിണ്ടുന്നില്ലെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. സിനിമാ താരത്തോടല്ല ചോദ്യം ചോദിച്ചത്, കേന്ദ്രമന്ത്രിയോടാണെന്നും വി ഡി സതീശൻ പറഞ്ഞു.
ഇതേ ബി ജെ പി ആണ് ജബൽപൂരിൽ ഒരു വൈദികനെ പോലീസിന്റെ മുന്നിൽ വെച്ച് ക്രൂരമായി മർദ്ദിച്ചത്. ബി ജെ പിയുടെ കേന്ദ്രമന്ത്രിയാണ്. തൃശൂർ ജില്ലയിൽ നിന്നുള്ള ഒരു വൈദികനാണ് ആക്രമിക്കപ്പെട്ടത് മധ്യപ്രദേശിൽ ബി ജെ പി ഭരിക്കുന്ന സ്ഥലത്ത്. പള്ളിയിൽ സ്വർണ്ണകിരീടമായിട്ട് പോയാൽ മാത്രം പോരാ, അല്ലാത്ത സമയത്തും ക്രൈസ്തവർക്കെതിരെയുള്ള ആക്രമണങ്ങൾ സംരക്ഷിക്കാൻ, അവരെ പ്രൊട്ടക്ട് ചെയ്യാനുള്ള ബാധ്യത കൂടി ഈ കേന്ദ്രമന്ത്രിക്കുണ്ട്.
ജബൽപൂരിൽ വൈദികർക്ക് നേരെയുണ്ടായ ആക്രമണത്തിൽ പോലീസും ഭരണകൂടവും നടപടിയെടുക്കണമെന്ന് ആർ എസ് എസ് നേതാവ് വത്സൻ തില്ലങ്കേരി. ആരുടെയും വിശ്വാസത്തിന് നേരെ ആക്രമണം പാടില്ല. മതപരിവർത്തനം നടത്താൻ ശ്രമം ഉണ്ടായതായ ആരോപണത്തിൽ അന്വേഷണം വേണമെന്നും വത്സൻ തില്ലങ്കേരി ആവശ്യപ്പെട്ടു.
ആരുടെയെങ്കിലും വിശ്വാസത്തെയോ മതസ്വാതന്ത്ര്യത്തെയോ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമം ആര് നടത്തുന്നതും തെറ്റാണ്. അതിനെ നിയമപരമായി തന്നെ ഭരണകൂടങ്ങൾ നേരിടണം. അവിടെ ഉയർന്നു വന്നൊരു പരാതി, ധാരാളം പട്ടിക പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട ആളുകളെ നിർബന്ധിച്ച് മതപരിവർത്തനം നടത്താനുള്ള പരിശ്രമം അവിടെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അതിനെക്കുറിച്ചുകൂടി അന്വേഷിച്ചുകൊണ്ട് നമ്മുടെ രാജ്യത്തെ സമാധാനം തകർക്കുന്ന നീക്കം ആര് നടത്തിയാലും അതിനെതിരായിട്ടുള്ള നടപടി ഉണ്ടാകണം.
പ്രമുഖ നടൻ രവികുമാർ അന്തരിച്ചു. രാവിലെ ചെന്നൈയിലായിരുന്നു അന്ത്യം. എഴുപത്തിയഞ്ച് വയസ്സായിരുന്നു. നൂറിലേറെ സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. അനുപല്ലവി, അങ്ങാടി, അവളുടെ രാവുകൾ തുടങ്ങി നിരവധി ഹിറ്റ് സിനിമകളിൽ അഭിനയിച്ച നടനാണ് രവികുമാർ. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിലും എൺപതുകളിലും നായക വില്ലൻ വേഷങ്ങളിലാണ് രവികുമാർ ശ്രദ്ധേയനായത്. ശ്രീനിവാസ കല്യാണം, ദശാവതാരം തുടങ്ങിയ സിനിമകളിലൂടെ രവികുമാർ തമിഴിലും മികച്ച കഥാപാത്രങ്ങളായി വേഷമിട്ടു. കേരള മോഡൽ ഉയർത്തിക്കാട്ടിയുള്ള പ്രമേയം ഇന്ന് സി പി എം പാർട്ടി കോൺഗ്രസിൽ അവതരിപ്പിക്കും. കേരള സർക്കാരിനെ സാമ്പത്തികമായി ഞെരുക്കുന്ന കേന്ദ്ര സർക്കാരിനെതിരെയാണ് പ്രമേയം. കേരള സർക്കാരിന്റെ നേട്ടങ്ങൾ രാജ്യവ്യാപകമായി ഉയർത്തിക്കാട്ടി പ്രചാരണം നടത്തണമെന്നും പ്രമേയം ആവശ്യപ്പെടും. C P M general secretary സ്ഥാനത്ത് പരിഗണനയിലുള്ളത് നാലു പേർ. M A Baby, P B Raghavulu, Ashok Dhawale, Muhammad Saleem എന്നിവരെ കേന്ദ്രീകരിച്ചാണ് സി പി എമ്മിൽ ചർച്ചകൾ നടക്കുന്നത്. ഇതിൽ ഈ ഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ സാധ്യത കൽപ്പിക്കപ്പെടുന്നത് എം എ ബേബിക്കാണ്. അവസാന മണിക്കൂറുകളിൽ കാര്യമായ അട്ടിമറി ഉണ്ടായില്ലെങ്കിൽ M A Baby E M എസിന്റെ പിൻഗാമിയാകും.
സീതാറാം യെച്ചൂരിയുടെ പകരക്കാരൻ ആരെന്ന ചർച്ചകൾ പാർട്ടി കോൺഗ്രസിന് മുമ്പേ സി പി എമ്മിൽ സജീവമായിരുന്നു. പല സാധ്യതകൾ പാർട്ടി പരിശോധിച്ചു. ബൃന്ദാ കാരാട്ടിന് പ്രായപരിധിയിൽ ഇളവ് നൽകി ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് കൊണ്ടുവരണമെന്ന അഭിപ്രായം ഒരു വിഭാഗത്തിലുണ്ടായിരുന്നു. പക്ഷേ ബൃന്ദയും നേതൃത്വവും അത് ആദ്യമേ തള്ളി. യെച്ചൂരിയുടെ മരണത്തിന് ശേഷം ബൃന്ദയെ കോഓർഡിനേറ്റർ ആക്കാത്തതു തന്നെ അവർ അടുത്ത ജനറൽ സെക്രട്ടറി ആകുമെന്ന സൂചനകൾ പോലും ഒഴിവാക്കാനായിരുന്നു. അശോക് ധാവലയെ സെക്രട്ടറി ആക്കുന്നതിന്റെ സാധ്യതകൾ പാർട്ടി പരിശോധിച്ചിരുന്നു. എന്നാൽ മഹാരാഷ്ട്രയിൽ കർഷക മുന്നേറ്റങ്ങൾക്ക് നേതൃത്വം നൽകുന്ന ധാവളെ അവിടെ തന്നെ തുടരുന്നതാണ് കൂടുതൽ ഗുണം ചെയ്യുക എന്ന വിലയിരുത്തലിലാണ് നേതൃത്വം എത്തിയത്. ബി വി രാഘവലു പൊളിറ്റ് ബ്യൂറോയിലെ സീനിയർ നേതാവാണ്. എന്നാൽ തെലങ്കാനയിലെ പാർട്ടി ചാനൽ കൈമാറ്റം ഉൾപ്പെടെ നേരത്തെ ഉയർന്ന ആരോപണങ്ങൾ രാഘവലുവിന് തിരിച്ചടിയാണ്. ഒരു ഘട്ടത്തിൽ പി ബി അംഗത്വം ഉൾപ്പെടെ രാജിവെക്കാൻ തയ്യാറായതും കളങ്കമായുണ്ട്. മുഹമ്മദ് സലീമായിരുന്നു മറ്റൊരു സാധ്യത. എന്നാൽ പശ്ചിമ ബംഗാൾ സംസ്ഥാന സെക്രട്ടറിയായ സലീമിനെ അവിടെ നിന്ന് മാറ്റുന്നത് തിരിച്ചുവരവിന് കഠിന പരിശ്രമം നടത്തുന്ന ബംഗാളിൽ തിരിച്ചടി ഉണ്ടാക്കുമെന്നാണ് നേതൃത്വത്തിന്റെ കണക്കുകൂട്ടൽ. അതിനാൽ സലീമിന്റെ വഴിയും അടഞ്ഞു. ഇതോടെയാണ് സ്വാഭാവിക സാധ്യതയായി ബേബി മാറുന്നത്. കുറേ വർഷങ്ങളായി കേരളമാണ് പ്രവർത്തന കേന്ദ്രമെങ്കിലും വർഷങ്ങളോളം ഡൽഹിയിൽ പ്രവർത്തിച്ച പരിചയവും ബേബിക്കുണ്ട്. ഏറ്റവും ശക്തമായ സംസ്ഥാന ഘടകമായ കേരളത്തിന്റെ പിന്തുണ ബേബിയുടെ സാധ്യതകൾ കൂട്ടുന്നു.
പാർട്ടി കോൺഗ്രസിലെ കേരള പ്രതിനിധികൾക്കിടയിൽ ബേബി ജനറൽ സെക്രട്ടറി ആകണമെന്ന വികാരവും ശക്തിപ്പെടുകയാണ്. എന്നാൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇതുവരെ മനസ്സ് തുറന്നിട്ടില്ലെന്നാണ് നേതാക്കൾ പറയുന്നത്. പിണറായി അനുകൂലമെങ്കിൽ ബേബി ജനറൽ സെക്രട്ടറിയാകും. മറിച്ചായാൽ പാർട്ടി കോൺഗ്രസിന് ശേഷം അത് കേരള പാർട്ടിയിൽ വലിയ ചർച്ചകൾക്കും ഒരുപക്ഷെ തർക്കങ്ങൾക്കും വഴിവച്ചേക്കും. V V Arun, News eighteen, Madurai.
മധുരയിൽ വെച്ച് ഹൃദയാഘാതമുണ്ടായ സി പി എം നേതാവ് എം എം മണി അപ്പോളോ ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുകയാണ്. പ്രതിനിധി സമ്മേളനത്തിനിടെ ഇന്നലെ രാവിലെയാണ് മണിക്ക് ദേഹാസ്വാസ്ഥ്യമുണ്ടായത്. തുടർന്ന് ആശുപത്രിയിൽ എത്തിച്ചപ്പോഴാണ് ഹൃദയാഘാതം സ്ഥിരീകരിച്ചത്. I C യുവിൽ തുടരുന്ന മണിയുടെ ആരോഗ്യസ്ഥിതി മെച്ചപ്പെട്ടെന്ന് പാർട്ടി നേതാക്കൾ അറിയിച്ചു. മലപ്പുറം മഞ്ചേരിയിൽ നാല് എസ് ഡി പി ഐ പ്രവർത്തകർ എൻ ഐ എയുടെ കസ്റ്റഡിയിലായി. S D P I Thrikkalangode Anakkottupuram branch secretary Irshad, Kizhakkethala branch അംഗം ഖാലിദ്, സെയ്തലവി, ചെങ്ങര ഷിഹാബ് എന്നിവരെയാണ് കസ്റ്റഡിയിലെടുത്തത്. പാലക്കാട് ശ്രീനിവാസൻ വധക്കേസുമായി ബന്ധപ്പെട്ടാണ് കസ്റ്റഡി.
പുലർച്ചെ മൂന്ന് മണിയോടെയാണ് കൊച്ചിയിൽ നിന്നുള്ള എൻ ഐ എ സംഘം മഞ്ചേരിയിലെത്തിയത്. പാലക്കാട് ശ്രീനിവാസൻ വധക്കേസുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിന്റെ ഭാഗമായിരുന്നു പരിശോധന. എട്ടംഗ സംഘമാണ് പരിശോധന നടത്തിയത്. നാല് പേരെ കസ്റ്റഡിയിലെടുത്തു. ചോദ്യം ചെയ്യാനാണ് കസ്റ്റഡി എന്ന് എൻ ഐ എ സംഘം പറഞ്ഞതായി പിടിയിലായ എസ് ഡി പി പ്രവർത്തകൻ ഇർഷാദിന്റെ അമ്മ പറയുന്നു.
ചെറിയ നാല് കുട്ടികളാണ് ഓനെ കൊണ്ടുപോകലെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഓനെ ഞങ്ങൾ കൊണ്ടുപോയി കൊണ്ടുപോകട്ടെ, ഞങ്ങൾ ഓനോടൊക്കെ ഒന്ന് കുറച്ച് ചർച്ച ചെയ്യാണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ അത് മാത്രം പറഞ്ഞിട്ടുള്ളൂ. ഓൻ താഴത്ത് വീട്ടിലേനി, ഇവിടെ ഇത് പിന്നെ ഞങ്ങളെ തറവാടാണ്.
അവരെത്ര ഉദ്യോഗസ്ഥരുണ്ടായിരുന്നു പോലീസുകാർ?
ഒരു എട്ടാളൊക്കെ ഉണ്ടാവും. പിന്നെ വേറെയും കുറച്ച് ആൾക്കാരൊക്കെ അവിടെ ഉണ്ട്, അതിൽ വണ്ടിയിലുണ്ട്.
എത്ര മണിക്കാ എത്തിയേ?
ഓനെ വണ്ടി കയറ്റി വന്നതിൻ്റെ ശേഷം ഞങ്ങളോട് വന്ന് പറഞ്ഞത്, അതിൻ്റെ മുമ്പ് ഓല് പറഞ്ഞിട്ടില്ല.
കസ്റ്റഡിയിലെടുത്ത രണ്ടുപേർ സ്വർണ്ണപ്പണി ചെയ്യുന്നവരാണ്. എന്നാൽ ആരും എസ് ഡി പിയുടെ മുൻനിര പ്രവർത്തകർ അല്ലെന്നാണ് ജില്ലാ നേതൃത്വത്തിന്റെ വിശദീകരണം. ഇവർ കേസുകളിൽ ഒന്നും ഉൾപ്പെട്ടിട്ടില്ല എന്നും എസ് ഡി പി ജില്ലാ നേതൃത്വം വ്യക്തമാക്കുന്നു. ശ്രീനിവാസൻ വധക്കേസിലെ പ്രതികൾക്ക് പിടിയിലായവരിൽ നിന്ന് സഹായം ലഭിച്ചോ എന്നാണ് അന്വേഷിക്കുന്നത്. News eighteen Malappuram.
ആലപ്പുഴയിൽ രണ്ട് കോടിയുടെ ഹൈബ്രിഡ് കഞ്ചാവ് കടത്തിയതിന് പിന്നിൽ വൻ സംഘമുണ്ടെന്ന് എക്സൈസ്. ഹൈബ്രിഡ് ഇനത്തിൽപ്പെട്ട ആറ് കിലോ കഞ്ചാവ് തനിക്ക് കിട്ടിയെന്ന പ്രതി തസ്ലീമ സുൽത്താനയുടെ ചാറ്റ് അന്വേഷണ സംഘത്തിന് കിട്ടിയിട്ടുണ്ട്. മട്ടാഞ്ചേരി കേന്ദ്രീകരിച്ചുള്ള ഗുണ്ടാ സംഘങ്ങളുമായും ഇവർക്ക് ബന്ധമുണ്ട്. കേസിന്റെ അന്വേഷണ ചുമതല എക്സൈസ് അസിസ്റ്റന്റ് കമ്മീഷണർ അശോക് കുമാറിന് കൈമാറി.
ലഹരി മാഫിയയ്ക്കിടയിൽ പുഷ് എന്നാണ് ഹൈബ്രിഡ് കഞ്ചാവ് അറിയപ്പെടുന്നത്. ആറ് കിലോ പുഷ് തനിക്ക് ലഭിച്ചിട്ടുണ്ടെന്നാണ് തസ്ലീമ സുൽത്താന തന്റെ മൊബൈൽ ചാറ്റിലൂടെ മെസ്സേജ് കൈമാറിയിട്ടുള്ളത്.
ഇതിൽ മൂന്ന് കിലോ എറണാകുളത്ത് നൽകിയതായാണ് സൂചന. പുഷ് ലഭ്യമായിട്ടുണ്ടെന്നും ആവശ്യക്കാരെ എത്തിച്ചാൽ നൽകാമെന്നും ഇടനിലക്കാർക്ക് അയച്ച സന്ദേശത്തിൽ പറയുന്നു. കഞ്ചാവ് കടത്തിനായി സഹായി ഫിറോസുമായി ചേർന്ന് ഇവർ വാഹനം വാടകയ്ക്കെടുത്തത് എറണാകുളത്ത് നിന്നുമാണ്. സംശയം തോന്നാതിരിക്കാൻ ചെന്നൈയിൽ നിന്ന് കുടുംബത്തോട് എത്താനായി പറയുകയായിരുന്നു. കാർ വാടകയ്ക്കെടുത്ത് നൽകിയത് മറ്റൊരു സ്ത്രീയാണെന്ന് വ്യക്തമായിട്ടുണ്ട്. ജി പി എസ് ഘടിപ്പിച്ച കാറിൽ ഇവർ എവിടെയൊക്കെ സഞ്ചരിച്ചിട്ടുണ്ട് എന്ന് എക്സൈസിന് കണ്ടെത്താനാകും. ഇതിലൂടെ മറ്റു പ്രതികളിലേക്ക് എത്താമെന്നാണ് അന്വേഷണ സംഘത്തിന്റെ കണക്കുകൂട്ടൽ. മട്ടാഞ്ചേരി കേന്ദ്രീകരിച്ചുള്ള ഗുണ്ടാ സംഘങ്ങളുമായി വർഷങ്ങളുടെ ബന്ധമുണ്ട് തസ്ലീന സുൽത്താനയ്ക്ക്. ക്രിസ്റ്റീന എന്നാണ് അവർക്കിടയിൽ അറിയപ്പെടുന്നത്. സിനിമാ മോഹവുമായി കൊച്ചിയിലെത്തിയ പെൺകുട്ടിയെ മൂന്ന് ദിവസം കെട്ടിയിട്ട് പീഡിപ്പിച്ച കേസിൽ പ്രതിയാണിവർ. ചോദ്യം ചെയ്യലിനോട് ഇതുവരെ കാര്യമായി സഹകരിച്ചിട്ടില്ല. കൂടുതൽ വിവരങ്ങൾ മനസ്സിലാക്കുന്നതിനായി അന്വേഷണ സംഘം ഇന്ന് പ്രതിക്കായി കസ്റ്റഡി അപേക്ഷ നൽകും. News eighteen Alappuzha.
ആശാവർക്കർമാരുമായുള്ള മന്ത്രിതല തുടർ ചർച്ച പ്രതിസന്ധിയിലായി. വീണ്ടും ചർച്ചയ്ക്ക് തയ്യാറാണെന്ന് ആശമാർ അറിയിച്ചെങ്കിലും ആരോഗ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ഇതുവരെ ഒരറിയിപ്പും കിട്ടിയിട്ടില്ല. എല്ലാ ട്രേഡ് യൂണിയൻ സംഘടനകളെയും ഒന്നിച്ചു കാണാമെന്ന സർക്കാരിന്റെ നിലപാട് സമരക്കാർ അംഗീകരിക്കാത്തതാണ് പ്രതിസന്ധിക്ക് കാരണമെന്നാണ് സൂചന. കേരള സർവകലാശാലയിൽ എം ബി എ പരീക്ഷയുടെ ഉത്തരക്കടലാസ് കാണാതായ സംഭവത്തിൽ രജിസ്ട്രാർക്ക് മുന്നിൽ ഹിയറിംഗിന് ഹാജരായി അധ്യാപകൻ. സർവകലാശാല നൽകിയ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് പാലക്കാട് സ്വദേശിയായ അധ്യാപകൻ പ്രമോദ് ഹിയറിംഗിനെത്തിയത്. തിങ്കളാഴ്ച ഇതേക്കുറിച്ചുള്ള റിപ്പോർട്ട് വൈസ് ചാൻസലർക്ക് കൈമാറുമെന്ന് രജിസ്ട്രാർ അറിയിച്ചു. കടയ്ക്കൽ ക്ഷേത്രത്തിൽ വിപ്ലവ ഗാനം പാടിയത് വിവാദമാക്കേണ്ടതില്ലെന്ന് ഗായകൻ അലൂഷി. സദസ്സിലുള്ള ആളുകളുടെ ആഗ്രഹം പരിഗണിച്ചാണ് വിപ്ലവ ഗാനം പാടിയത്. നിയമപരമായി മുന്നോട്ട് പോകും. പാട്ട് പാടണോ പാടരുതെന്നോ എന്നുള്ള നിർദ്ദേശം സംഘാടകരുടെ ഭാഗത്ത് നിന്ന് കിട്ടിയിരുന്നില്ലെന്നും അലോഷി പറഞ്ഞു.
ഇതുമായി ബന്ധപ്പെട്ട് മറ്റ് പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അവർക്ക് പാട്ട് കേൾക്കണം, അതാവശ്യപ്പെട്ടു. അങ്ങനെ ഒരുപാട് പാട്ടുകൾ പാടിയിട്ടുണ്ട്. അതിൽ ചില പാട്ടുകൾ ആൾക്കാർക്ക് ഈ പറഞ്ഞ പരിപാടിയിൽ വന്നിട്ടുണ്ടോ എന്നവർക്ക് അറിയില്ല. അവർ.